എടവനക്കാട് സ്നേഹക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എറണാകുളം ഡൗൺ ടൗൺ റോട്ടറി ക്ലബിന്റെയും ഐഎംഎയുടെയും സഹകരണത്തോടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടവനക്കാട് എച്ച്ഐഎച്ച്എസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇടയിലെല്ലാം ഒരുപാട് സംഘടനകൾ ഇന്ന് പ്രവർത്തിച്ചു പോരുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നടത്തുക എന്നുള്ളത് വളരെ അപൂർവങ്ങളിൽ മാത്രമായി നടത്തപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ നമ്മുടെ എടവനക്കാട് പഞ്ചായത്തിലുള്ള ജനങ്ങൾക്ക് ചികിത്സ ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടി ഇത്തരത്തിലുള്ള സൗജന്യ ക്യാമ്പ് നടത്തുവാനായി മുന്നിട്ടിറങ്ങിയ സ്നേഹക്കൂട്ടം ചാരിറ്റബിൾ ട്രസ്റ്റിനെ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
സ്നേഹക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് എ.യു. യൂനസ് അധ്യക്ഷത വഹിച്ചു. അലോപ്പതിയിലെ എല്ലാ വിഭാഗം ക്ലിനിക്കും ഉൾപ്പെടുത്തി നടത്തിയ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. എ.എ. നാസർ മാസ്റ്റർ, സ്കൂൾ മാനേജർ സി.എസ്. മുഹമ്മദ് റാഫി, സന്തോഷ്, ഡോക്ടർ അബ്ദുള്ള എന്നിവർ പ്രസംഗിച്ചു.
ഈ 2-3 വർഷക്കാല കാലയളവിനുള്ളിൽ നമ്മളിവിടെ ഏകദേശം 10-50-ഓളം രോഗികൾക്ക്, കുടുംബങ്ങൾക്ക്, രോഗമുള്ള കുടുംബങ്ങൾക്ക് സഹായം നൽകാൻ കഴിഞ്ഞു എന്നുള്ള അതിയായ ചാരിതാർത്ഥ്യത്തോടെയാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം, ഏതെങ്കിലും ഒരു രോഗി ഞങ്ങളുടെ മുന്നിലെ ഒരു അപേക്ഷ വരികയാണെങ്കിൽ ആ എട്ട് പേരടങ്ങുന്ന പാനൽ ആളുകൾ ആ രോഗിയുടെ, അന്നന്ന അപേക്ഷകന്റെ സുതാര്യത നമ്മൾ മനസ്സിലാക്കുകയും അതിനുശേഷം നമ്മൾ ആ വിഷയം, ആ രോഗിക്ക് വേണ്ട സഹായം നമ്മൾ ഗ്രൂപ്പിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ആ ഗ്രൂപ്പുകൾ തരുന്ന സംഖ്യ അതെത്രയാണോ അത് ആ രോഗിയുടെ കുടുംബത്തിന് നൽകുന്ന ലക്ഷ്യമാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എടവനക്കാട്, നായരമ്പലം, കുഴുപ്പള്ളി പഞ്ചായത്തുകളിലെ നിർധന രോഗികൾക്ക് സഹായമെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സ്നേഹക്കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി.